Nanma twenty four impact. Nanma twenty four വാർത്തയെ തുടർന്ന് എറണാകുളം ജില്ലാ കളക്ടറുടെ അടിയന്തര നടപടി. തൃക്കാക്കര നഗരസഭയിലെ സച്ചിൻ റോട്ടിലെ മാലിന്യ കൂമ്പാരങ്ങൾ അടിയന്തരമായും നീക്കം ചെയ്യാൻ തൃക്കാക്കര നഗരസഭയ്ക്ക് കളക്ടറുടെ നിർദ്ദേശം. ഈ കഴിഞ്ഞ ദിവസം മാലിന്യ കൂമ്പാരത്തിന് തീ പിടിച്ചിരുന്നു. ഈ പ്രദേശത്തുള്ള ആളുകൾക്കൊക്കെ ശ്വാസതടസ്സം ഉൾപ്പെടെയുള്ള അസ്വസ്ഥതകൾ ഈ കഴിഞ്ഞ ദിവസം അനുഭവപ്പെട്ടിരുന്നു. ഈ വാർത്തയാണ് നന്മ ട്വന്റി ഫോറിലൂടെ കളക്ടറുടെ ശ്രദ്ധയിലെത്തിയത്. ഈ മാലിന്യം ഇന്ന് തന്നെ നീക്കം ചെയ്യൽ ആരംഭിച്ചു.
ഇപ്പം ഇവിടെ പു- പുല്ലല്ല ഉള്ളത്, മുഴുവനും പ്ലാസ്റ്റിക്കാണ് കൊണ്ടുവന്ന് പോത്ത് തിന്നണത്. മ- പുല്ലില്ല, പു- പ്ലാസ്റ്റിക്കാണ് അതിന്റെ പുറത്ത്, പ്ലാസ്റ്റിക്കാണ് പോത്ത് തിന്നണത്. അതാണ് ഇതിനെ പിടിച്ച് അറക്കാൻ കൊടുത്തതിന്റെ കാര്യം.
എവിടുന്നേക്കോ കൊണ്ടുവന്നിട്ട് ഇവിടെ കൊണ്ടുവന്ന് തള്ളി തീ ഇട്ടിട്ട് പോവുകയാണ്. ഇതിനകത്ത് എന്താണ് കൊണ്ടുവന്ന് ഇടുന്നത് എന്ന് വരേക്കും നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഡെഡ് ബോഡി വരേക്കും കൊണ്ടുവന്ന് ഇടാം, അങ്ങനത്തെ അവസ്ഥയിലാണ്.
ഒരു മനുഷ്യൻ പുറത്തിറങ്ങിയാൽ പോലും കത്തുന്ന അത്രയും വെയിലുള്ള ഈ സാഹചര്യത്തിൽ ഈ മാലിന്യങ്ങളെല്ലാം കുന്നുകൂടി കിടന്നപ്പോൾ അതിനകത്ത് അവിചാരിതമായിട്ടൊരു തീപിടുത്തമുണ്ടായി. ഇനി ആരെങ്കിലും ആ, മനഃപൂർവ്വം ഇട്ടതാണോ എന്ന് പോലും നമുക്കാർക്കും അറിയില്ല. പക്ഷേ ഇവിടെ ഈ പ്രദേശം മുഴുവൻ പുക പരന്നപ്പോൾ അത് ഫയർഫോഴ്സ് വന്ന് തീ അണയ്ക്കുകയും ആ വിവരം ഇപ്പോൾ നന്മ ട്വൻറ്റി ഫോർ എന്നുള്ള നമ്മുടെ ഏറ്റവും പ്രിയ സുഹൃത്തു കൂടിയായിട്ടുള്ള പ്രദീപ് അത് റിപ്പോർട്ട് ചെയ്യും, അത് കളക്ടറുടെ കാഴ്ചയിൽ പെടുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ ആ ഏറ്റവും പെട്ടെന്നുള്ള ഒരു ഇടപെടലിന്റെ കൂടി ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ മാലിന്യം ഇവിടുന്ന് നീക്കാനുള്ളൊരു സൗകര്യം പോലും ചെയ്തത്. പക്ഷേ ഞങ്ങൾക്കൊരു അഭ്യർത്ഥനയുള്ളത്, ഇനി എങ്കിലും ഈ മാലിന്യം ഇവിടുന്ന് മാറി കഴിഞ്ഞതിന് ശേഷം നാളെയെങ്കിലും ഇനി ഇത്തരത്തിലേക്ക് വരാതിരിക്കാനുള്ള അതീവ ശ്രദ്ധ ആ, ബഹുമാനപ്പെട്ട കളക്ടർ അടക്കം ആ, നേതൃത്വം നൽകിക്കൊണ്ട് അദ്ദേഹത്തിന്റെ ഒരു ആ, നേതൃത്വത്തിൽ കൂടി ആ, ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ടാണ് ഞങ്ങൾ പറയുന്നത്. ഇനി ഇത് വരാതിരിക്കാനുള്ള ശാശ്വതമായൊരു പരിഹാരമാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. അതിന് ബഹുമാനപ്പെട്ട കളക്ടറെ അടക്കം ശ്രദ്ധ ഉണ്ടാകണമെന്നും എ ഡി എമ്മിന്റെ അടക്കം ശ്രദ്ധ ഉണ്ടാകണമെന്നും അതിന്റെ ബാക്കി എല്ലാ അധികാരികളും തൃക്കാക്കര നഗരസഭയെ അത് കർശനമായിട്ട് ചുമതലപ്പെടുത്തി തന്നെ ഈ വിഷയം അവസാനിപ്പിക്കാനായിട്ടുള്ള ഞങ്ങളുടെ ഈ അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് ചെയ്യണം എന്ന് തന്നെയാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.
എന്താണെങ്കിലും നഗരസഭ വന്നിട്ട് ഇന്ന് ക്ലീൻ ചെയ്യുന്നുണ്ട്, റെഡിയാക്കുന്നുണ്ട്, വളരെ സന്തോഷം. ഇനിമേൽ ഞങ്ങൾക്ക് ഇവിടെ ജീവിക്കണം. ഞങ്ങൾക്ക് ജീവിക്കണമെങ്കിൽ ഇതേമാതിരി സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കണം.
നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് തൃക്കാക്കര നഗരസഭയുടെ മിനി ബ്രഹ്മപുരം എന്നറിയപ്പെടുന്ന പാലച്ചോടിലെ സച്ചിൻ റോട്ടിലാണ്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം ഏഹ്, നന്മ ട്വൻറ്റി ഫോർ ചാനലിൽ ഇവിടെ അവ- അവതരിപ്പിച്ച നമ്മുടെ ഒരു മാലിന്യം മിനി മാലിന്യം ഉം, കത്തിയ ഒരു ഏഹ്, വീഡിയോ നമ്മൾ എല്ലാവരും കണ്ടതാണ്. നമുക്കറിയാം, അതിന്റെ ഫലമായിട്ട് കളക്ടർ ഇടപെടുകയും ഇപ്പോൾ നമ്മുടെ തൃക്കാക്കര നഗരസഭയിലെ തൃക്കാക്കര നഗരസഭ ഇത് നീക്കം ചെയ്യാനും തുടങ്ങിയിട്ടുണ്ട്. അത് മുഴുമിപ്പിക്കുമെന്ന് അറിയില്ല. എന്തായാലും കളക്ടർ ഇടപെട്ടതിൻ്റെ ഫലം നമുക്കുണ്ടായിട്ടുണ്ട്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം ഉണ്ടായ തീപിടുത്തത്തിൽ വിഷപ്പുക മാലിന്യം മൂലം ഒരുപാട് ആളുകൾക്ക് ദേഹാസ്വസ്ഥങ്ങൾ ഉൾപ്പെടെയുള്ള സംഭവങ്ങൾ ഉണ്ടാവുകയും അതിൻ്റെ ഫലമായിട്ടാണ് നമ്മൾ കളക്ടർ ഇടപെടുകയും ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് എത്തുകയും ചെയ്തത്.
ഞാൻ ഈ ഈ ഈ റോഡിൻ്റെ അടുത്ത് തന്നെ താമസിക്കുന്ന ഒരു അയൽവാസിയാണ്. എനിക്ക് ഇവിടെ ജീവിക്കാൻ വലിയ പ്രയാസമായിട്ട് എന്നുവെച്ചാൽ പല മാലിന്യങ്ങളും ഇവിടെ കൊണ്ട് ലോ വണ്ടികൾ
ഈ വണ്ടിയുടെ ആളാരാ?
ഇവിടെ വണ്ടിയുടെ ആളില്ല മോനെ.
ആരാ? നമ്മളാരാ?
ആ എവിടെയാണെന്നുള്ള ഒരു പിടുത്തമില്ല.
ആ ഏറങ്ങൾ അഴിച്ചേക്കാം വണ്ടിയുടെ ആളില്ലെങ്കിൽ.
ചേട്ടാ, ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടോ ഇങ്ങോട്ട് വരാൻ?
വണ്ടിയുടെ ആളാരാ? വണ്ടിയുടെ ആളാരാ?
വണ്ടി ഞാനാണ്.
ആ ഇപ്പൊ എന്താ ഇവിടുന്ന് ആള് ആള് വന്ന്?
ഇയാളെ ഞാൻ പറഞ്ഞടാ ഇവിടെ.
ഏ എടാ കൂടാന്നൊന്നും വിളിക്കണ്ട, മാന്യമായിട്ട് സംസാരിക്കേ. ആരാ? ആ
ചേട്ടാ
ആ ചേട്ടാന്നും വിളിക്കണ്ട. ഇത് നിങ്ങൾ ചെയ്യണ ഇത് നേരായ പരിപാടിയാണ്.
പോട്ടെ, ഞാനിത്തിരി വരാം.
പോട്ടെ എന്നല്ല, നിങ്ങളൊന്ന് നോക്കി, ഇത് ഈ വഴിയൊന്ന് നോക്കി, അങ്ങ് അറ്റം വരെ നോക്കി. നിങ്ങൾ ഇന്ന് ഇന്ന് ആദ്യമായിട്ട് ഇടണല്ല, ഇന്ന് ഇതാ ഇത് ആദ്യമായിട്ട് ഇടണല്ല.
ഇന്നലെ കൂട്ടുകാരൻ ഞാനിപ്പോ വരാം. ഇല്ല, അത് ഇപ്പൊ മുമ്പ് ഞാൻ വരാറില്ല.
ഏ സ്ഥിരം വന്ന ആളാണ് നിങ്ങൾ.
ഇല്ലേ?
നിങ്ങളൊക്കെ പതുങ്ങിയിരുന്ന് പിടിച്ചാണ് ഇത് ശരിക്കും. ഇവിടെ ഇത് ഇതൊരു വഴിയാണിത്, ഇത് പൊതുവഴിയാണിത്. ഈ വഴിയിലാണ് നിങ്ങൾ കൊണ്ടുവന്ന് ഇടണത്. ഇതിപ്പോ ഒരു ടൂ വീലർ ഈ വഴി പോവോ? ഇല്ല, പോകാത്ത അവസ്ഥയാണ്. ഈ ഈ മാലിന്യങ്ങൾ കംപ്ലീറ്റ് ഒരു മഴ പെയ്ത ഒലിച്ചിറങ്ങുന്ന സമീപത്തെ കിണറുകളിലേക്കാണ്. നിങ്ങൾക്ക് ഇവിടെ തട്ടിയിട്ട് പോയാൽ മതി. ഇവിടെ സമീപത്ത് ജീവിക്കുന്ന ആൾക്കാർ വളരെ ബുദ്ധിമുട്ടിലാണ്.
തീ പിടിച്ചു. ഞങ്ങൾക്ക് വീട്ടിലിരിക്കാൻ വരെ കഴിഞ്ഞില്ല. പല ദേഹാസ്വാസ്ഥ്യങ്ങളും ഉണ്ടായി. വായു മലിനീകരണമായി. ഞങ്ങൾ ഇതെല്ലാം പരിസരവാസികളെ ആരോഗ്യം വളരെയധികം ബാധിക്കുന്ന.
കാരണം ഇവിടെ വർഷങ്ങളായി തന്നെ ഇതിങ്ങനെ കൂമ്പാരം പോലെ കൂടിക്കിടക്കുകയാണ്. ഏതെങ്കിലും കാരണവശാൽ ഇതൊരു തീപിടുത്തമുണ്ടായാൽ ബ്രഹ്മപുരത്തുണ്ടായതിനേക്കാളും വലിയൊരു ദുരന്തമായിരിക്കും ഇവിടെ സംഭവിക്കാൻ പോകുന്നത്.
വർക്കി കെ വി എന്നാണ്. ഞാനിവിടെ അടുത്ത് താമസിക്കുന്ന വ്യക്തിയാണ്. ചുരുങ്ങിയ കാലങ്ങൾ കൊണ്ട് ഇവിടെ മാലിന്യം കൊണ്ടുവന്ന് നിറച്ചിരിക്കുകയാണ്. അതായത് ഒരു ചെറിയ ബ്രഹ്മപുരം മാതിരി ഇതായി തീർന്നിരിക്കുകയാണ്. ഇതിൻ്റെ പരിണിത ഫലം എന്താണെന്ന് ചോദിച്ചാൽ, ഇത് കൊണ്ടുവന്നിട്ടിട്ട് സാമൂഹ്യ ദ്രോഹികൾ കത്തിച്ച് വിട്ടിട്ട് പോവുകയാണ്. ഇവിടെ താമസിക്കുന്ന പരിസരവാസികൾ, അവർക്ക് ചെറിയ കുഞ്ഞുങ്ങൾ, ഇതെല്ലാം ഇതിൻ്റെ മാലിന്യം ശ്വസിച്ചിട്ട് ആകെ പ്രശ്നങ്ങളിലേക്ക് തന്നെയാണ്.
ഇതിനൊക്കെ ശാശ്വതമായൊരു പരിഹാരം ഉണ്ടാക്കണമെങ്കിൽ നമ്മളിവിടെ വാടകയ്ക്ക് കൊടുത്തിട്ടുള്ള വീടുകളെയും വാടകയ്ക്ക് താമസിക്കുന്ന ആളുകളുടെയൊക്കെ കൃത്യമായൊരു ലിസ്റ്റ് തയ്യാറാക്കുക. അതെല്ലാം നമ്മുടെ തൃക്കാക്കര പോലുള്ള ഒരു മുനിസിപ്പാലിറ്റിക്ക് അനിവാര്യമായൊരു സാധനമാണ്. അത് നമുക്ക് അപ്രാപ്യമായതുമല്ല. അതിൻ്റെ എല്ലാ സൗകര്യങ്ങളും നമ്മുടെ തൃക്കാക്കര മുനിസിപ്പാലിറ്റിക്ക് ഉണ്ട് എന്ന് തന്നെയാണ് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത്.
ഇപ്പോൾ കലക്ടർ, ഞാൻ അറിയുന്നത് ഈ കലക്ടറുടെ നിർദ്ദേശപ്രകാരം ഇതെല്ലാം ക്ലിയർ ചെയ്യുന്ന ക്ലിയർ ചെയ്യാൻ ഏർപ്പാട് ചെയ്തിട്ടുണ്ടെന്നാണ് അറിയുന്നത്.
ഇപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടാകാവുന്ന അസുഖങ്ങളെല്ലാം, സാംക്രമിക രോഗങ്ങളെല്ലാം പടർന്നു പിടിച്ച് വലിയൊരു ദുരന്തത്തിലേക്ക് എത്തിക്കും എന്നൊരു ആശങ്ക ഞങ്ങളുടെ ഈ പരിസരത്തുള്ള മുഴുവൻ ആളുകൾക്കുണ്ട്.
ഇത്രയും കാലങ്ങൾ കൊണ്ട് ഇതിവിടെ നിറഞ്ഞു, ഒരു തരത്തിലും നമുക്ക് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അതായത് ദയവ് ചെയ്ത് നമ്മുടെ നഗരസഭയും മുനിസിപ്പാലിറ്റിയും അതേമാതിരി ഹെൽത്തും കളക്ടർ സാറും എല്ലാവരും ഇതിനൊരു മുൻകൈ എടുത്ത് ഞങ്ങൾക്ക് ജീവിക്കാനുള്ള സൗകര്യം ആക്കി തരണമെന്ന് വിനീതമായി അപേക്ഷിക്കുകയാണ്.
ഞാനിവിടെ എൻ്റെ ഒരു അഞ്ചാറ് പോത്തുണ്ടായിരുന്നു. ഞാൻ ആ സാധനത്തിനെ ഇവിടെ നടത്തി തീറ്റിക്കൊണ്ടിരുന്നേച്ചാണ്. ഇപ്പോൾ വന്നു കഴിഞ്ഞപ്പോൾ പുല്ലല്ല, മുഴുവനും പ്ലാസ്റ്റിക്കാണ്. തിന്ന് നിന്ന് നിന്ന് പോത്ത് തിന്ന് നിന്ന് ഇപ്പോൾ ഒരെണ്ണത്തിന് ഞാൻ അറക്കാൻ കൊടുത്തു. പെട്ട പെട്ടലൊക്കെ കൊടുത്ത പത്ത് അറുപതിനായിരം രൂപയ്ക്ക് മേടിച്ച പോത്ത ഞാൻ ഞാൻ അതിനെ കൊടുത്തത് പത്ത് ഇരുപത്തിരണ്ടായിരം രൂപയ്ക്കാണ്. ആ എന്ത് ചെയ്യും? ആരോടാ പറയണ? ആരോടാ? ഇവിടുത്തെ ആൾക്കാരോടൊക്കെ പറഞ്ഞിട്ടൊന്നും ഒരു രക്ഷയില്ല. ഇത് ചുമ്മാ ഈ പ്ലാസ്റ്റിക് കൊണ്ടുവന്ന് കൂട്ടി ലോഡ് കണക്കിനാണ് ഈ സാധനം അടിക്കണത്. ആരോടാ പറയണത്? നമ്മൾ ഒറ്റയ്ക്ക് എന്നാൽ ആരും നാട്ടുകാർ കൂട്ടിയാലും ചെയ്യുക വന്ന് പറഞ്ഞിട്ട് ഇവരെപ്പോഴാണ് അടിക്കണമെന്നൊക്കെ നമുക്ക് നോക്കിയിരിക്കാൻ പറ്റുമോ? അപ്പോൾ അതുകൊണ്ട് ഇതിനൊരു പരിഹാരം ഉണ്ടല്ലോ. ഇവിടുത്തെ അധികാരികൾ ഇതെല്ലാം കണ്ണു തുറന്ന് ഇതെല്ലാം ചെയ്യണം. കാരണം ഇത് സഹിക്കാൻ വയ്യാണ്ടാ വന്നത്. ഇടക്കിടയ്ക്ക് കത്തിക്കും, ശ്വാസം മുട്ടുണ്ടെങ്കിൽ ചാവും, ഒന്നും പറയണ്ട. ആകെ ബുദ്ധിമുട്ടാണ്, ആകെ ബുദ്ധിമുട്ട്. ഈ ഒരു തരത്തിലും ജീവിക്കാൻ പറ്റണില്ല. ഈ പ്ലാസ്റ്റിക് കൊണ്ടുവന്നൊരു ലോഡ് കണക്കിനാണ് കൊണ്ടുവന്ന് കൂട്ടി അടിക്കണത്. എന്ത് ചെയ്യും? ആരോടാ പറയണത്?
പക്ഷേ ഇതിനൊക്കെ കൃത്യമായൊരു സംവിധാനം ഏർപ്പെടുത്തി തൃക്കാക്കര മുനിസിപ്പാലിറ്റി ഒരു ക്യാമറ വയ്ക്കുകയും അതിലൂടെ ആളുകളെ കണ്ടെത്താനൊക്കെ ഒരു ശ്രമം നടത്തുകയും ചെയ്തു. പക്ഷെ അതൊക്കെ എവിടെ പോയി എന്നോ എവിടെ എത്തിയെന്നോ ആർക്കും തന്നെ അറിയാത്തൊരവസ്ഥയാണ്. നമ്മൾ ഒരു കാരണവശാലും മറ്റൊരു തരത്തിലും കുറ്റപ്പെടുത്തുകയല്ല. ഇതിനൊക്കെ കുറച്ചുകൂടി ആർജവത്തോടു കൂടി ഈ കാര്യങ്ങളെ കാണാനും നമ്മുടെ പ്രദേശങ്ങളിലെല്ലാം മൂന്നും നാലും സെൻറ്റ് സ്ഥലത്തൊക്കെ കെട്ടിട സമുച്ചയങ്ങൾ ഉയർത്തി അതിനകത്ത് വാടകയ്ക്ക് ആളുകളെ കൊടുത്ത് ഇതിൻ്റെ ഓണർമാരെല്ലാം മറ്റ് പ്രദേശങ്ങളിലെല്ലാം താമസിക്കുന്ന ഒരു സ്ഥിതിയാണ് ഇപ്പോൾ ബഹുഭൂരിപക്ഷം ഇവിടെ കണ്ടുവരുന്നത്. അപ്പോൾ അവരെല്ലാം അവിടെ താമസിക്കുന്ന, വാടകയ്ക്ക് താമസിക്കുന്ന വിവിധ നര സ്ഥലങ്ങളിൽ നിന്ന് വന്നിട്ടുള്ള ആളുകളെല്ലാം അവരുടെ എല്ലാം മാലിന്യങ്ങൾ ഡിസ്പോസ് ചെയ്യാനുള്ളൊരു സൗകര്യം ഈ പറയുന്ന ഹൗസ് ഓണർമാർ കൊടുക്കാറില്ല. അപ്പോൾ അതൊക്കെയാണ് ഏറ്റവും കൂടുതൽ. അതെല്ലാം ഒരു സ്ഥലത്ത് മാലിന്യം കുന്നുകൂടി അവരുടെ കോമ്പൗണ്ടിനകത്ത് കൂടി കഴിയുമ്പോൾ ആരെങ്കിലും ഒരാളെ ഏൽപ്പിക്കും. ആ ആൾ കൊണ്ടുവന്ന് രാത്രി മറവിൽ ഇതുകൊണ്ട് സംഭ ഇവിടെ കൊണ്ട് തട്ടുകയാണ് പതിവ്.
ഇത് ആവർത്തിക്കാതിരിക്കാൻ ഇനി നമ്മുടെ മാലിന്യം ഇവിടെ പുതിയതായിട്ട് ആളുകൾ കൊണ്ടിടാതിരിക്കുവാൻ വേണ്ടിയിട്ട് അടിയന്തരമായി നഗരസഭ ഇടപെടുകയും നമ്മുടെ വാർഡ് കൗൺസിലർമാർ വേണ്ടുന്ന ശക്തമായ ഇടപെടലുകൾ നടത്തണം. അത് അതുമായി ബന്ധപ്പെട്ടുകൊണ്ടിട്ടുള്ള വീണ്ടും ഇതിനെ നമ്മുടെ നാട്ടുകാരെല്ലാവരും ഇതിനെ സഹകരിച്ചുകൊണ്ട് ഇവിടെ ഇടുന്ന ആൾക്കാരെ ആൾക്കാരെയൊക്കെ നമുക്ക് ഏകദേശമൊക്കെ അറിയാം. ഇതിൽ ഒരുപാട് മാലിന്യങ്ങൾ, ചെറിയ ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രീസുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വരുന്ന ചെറിയ ബൾബുകൾ, ഓട്ടോ ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രിയുടെ മാലിന്യങ്ങൾ, മറ്റു കോഴി മാലിന്യങ്ങൾ, ഭക്ഷണത്തിൻ്റെ മാലിന്യങ്ങൾ, ജൈവ മാലിന്യങ്ങളും അജൈവവും പ്ലാസ്റ്റിക് ആണെങ്കിൽ ഒരുപാട് സാധനങ്ങൾ, ഒരുപാട് കമ്പനികളും മറ്റു സാധനങ്ങളൊക്കെ കൊണ്ടിടുന്നത് കൃത്യമായി നഗരസഭയുടെ ഇടപെടലുകൾ കൊണ്ട് ക്യാമറ സ്ഥാപിച്ചു കൊണ്ടിട്ട് സൂക്ഷ സൂക്ഷ്മ നിരീക്ഷണം നടത്തുകയും അതിനെ തക്കതായ ശിക്ഷ ആരെങ്കിലും കൊണ്ട് നിക്ഷേപിച്ചു കഴിഞ്ഞാൽ ശിക്ഷ കൊടുക്കുകയും വേണം എന്നാണ് ഈ അവസരത്തിൽ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. കഴിഞ്ഞ ദിവസം ഇവിടെ നാട്ടുകാരിടപെട്ടു. നന്മ ട്വൻറ്റി ഫോർ ചാനൽ ഇടപെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരാളെ പിടിക്കുകയും അദ്ദേഹത്തിൽ നിന്ന് മിനിമം ചെറിയ തുക മാത്രം ഈടാക്കിയിട്ടുള്ളൂ. ശരിക്കും പറഞ്ഞാൽ രണ്ട് ലക്ഷമൊക്കെ പിഴ ഈടാക്കാൻ പറ്റാവുന്നൊരു കുറ്റമായിരുന്നു ചെയ്തത്. പക്ഷേ നിസ്സാര പിഴ ഈടാക്കിക്കൊണ്ടിട്ട് അദ്ദേഹത്തെ വിട്ടുകൊടുക്കുകയും ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. നമുക്ക് അത് ഇനി കർശനമായിട്ട് അതിനെ ശിക്ഷാ നടപടികൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉണ്ടാക്കണം. അതിനുവേണ്ടി നഗരസഭ പ്രത്യേകം ശ്രദ്ധിക്കണമെന്നും കൂടെ മാത്രം ഓർമ്മിപ്പിക്കുന്നു.
ഏറ്റവും പ്രധാനമായിട്ടുള്ളൊരു സംഗതി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നിപ്പോൾ I T hub എന്നുള്ള രീതിയിൽ തൃക്കാക്കര ഏറ്റവും കേരളത്തിൽ തന്നെ I T hub എന്നാണ് അറിയപ്പെടുന്നത്. പക്ഷേ അതിപ്പോൾ ഒരു മാലിന്യ ഹബ്ബായിട്ട് മാറിയിരിക്കുകയാണ്. അതിനെ മാറ്റിയെടുക്കേണ്ടത് നമ്മുടെ ഈ നാട്ടിലെ മുഴുവൻ ആളുകളുടെയും ഉത്തരവാദിത്തമാണ്. അത് ഏറ്റവും കൂടുതൽ ആർജവത്തോടെ ചെയ്യേണ്ടത് ഇതിൻ്റെ ഭരണാധികാരികൾ എന്നുള്ളതിലേക്ക് തൃക്കാക്കര മുനിസിപ്പാലിറ്റിയാണ്, അല്ലെങ്കിൽ അതിൻ്റെ ഹയർ അതോറിറ്റീസും കൃത്യമായ ഇടപെടൽ നടത്തിക്കൊണ്ട് തന്നെ ഇത് ശാശ്വതമായൊരു പരിഹാരം ഉണ്ടാക്കിയില്ലെങ്കിൽ വലിയൊരു ദുരന്തം, ഈ ദുരന്തങ്ങൾ ഉണ്ടായതിന് ശേഷം അതിനൊരു പ്രതികരിക്കുക എന്നുള്ളതിനേക്കാൾ ഉപരി അത് വരുന്നതിന് മുൻപ് തന്നെ ഒരു മുൻകരുതലെന്ന നിലയ്ക്ക് അതിനകത്ത് ഇടപെടുക, അതിന് ശാശ്വതമായൊരു പരിഹാരം ഉണ്ടാക്കുക എന്ന് തന്നെയാണ് ഏതൊരു സാമാന്യ ബുദ്ധിയുള്ളൊരു മനുഷ്യൻ ചെയ്യുന്നത്. അത് തന്നെ ഇവിടെയും വേണം എന്നുള്ളത് കർശനമായൊരു നിലപാടാണ് ഞങ്ങൾ ഈ നാട്ടുകാരായിട്ടുള്ള മുഴുവൻ ആളുകൾക്കുള്ളത്.